നമസ്കാരം. അങ്ങനെ സിപിഐഎമ്മിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. 15 ഇടങ്ങളിൽ സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കും. നമുക്കറിയാം, പൊന്നാനിയിൽ ഹംസ ഉൾപ്പെടെ ഒഴിച്ച് ബാക്കി എല്ലാവരും പാർട്ടി അംഗങ്ങൾ തന്നെയാണ്. നിലവിൽ അവർ ബാക്കി ആർക്കും അങ്ങനെ സ്വതന്ത്രരായിട്ടൊന്നും നിർത്തേണ്ട കാര്യമില്ല, എല്ലാവരും പാർട്ടി അംഗങ്ങൾ തന്നെയാണ്. ഹംസ മാത്രമാണ് മുസ്ലിം ലീഗിൽ നിന്ന് LDFിലേക്ക് വന്നത്, അല്ലെങ്കിൽ CPMിലേക്ക് വന്നത്. അദ്ദേഹത്തിനും പാർട്ടി ചിഹ്നം അനുവദിക്കുമെന്ന് CPIMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദമാഷ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം ലിസ്റ്റിലേക്കൊന്ന് പോകാം. Kasaragod Balakrishna master, Kannur M V Jayarajan, Vadakara KK Shailaja, Kozhikode Elamaram Kareem, മലപ്പുറത്ത് വസീഫ്, പൊന്നാനി KS Hamza, Palakkad Vijayaraghavan, Alathur Radhakrishnan, Chalakudy Ravindranath, Ernakulam KK Shine teacher, അവർ പറവൂരിൽ നിന്നുള്ള അംഗമാണ്, മെമ്പറാണ്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ AM Arif, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, പത്തനംതിട്ട തോമസ് ഐസക്ക്, കൊല്ലത്ത് മുകേഷ്, ആറ്റിങ്ങൽ വി ജോയ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. അങ്ങനെ MLA-മാരുണ്ട്, മന്ത്രിയുണ്ട്, ജില്ലാ സെക്രട്ടറിമാരുണ്ട്, PB അംഗമുണ്ട്, കേന്ദ്ര കമ്മിറ്റി അംഗമുണ്ട്. അങ്ങനെ അടിമുടി CPMിലെ എല്ലാ ആളുകളും, എല്ലാ തരത്തിലുള്ള ആളുകളും ഈ 15 പേരുടെ പട്ടികയിലേക്ക് വന്നിരിക്കുകയാണ്. CPIM കച്ചമുറുക്കി തന്നെയാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മുഴുവൻ സീറ്റും LDF 20 സീറ്റും വിജയിക്കാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നാണ് ഗോവിന്ദമാഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഗോവിന്ദമാഷിന്റെ കുറച്ച് വാക്കുകൾ കേട്ട് നമുക്ക് തിരിച്ചു വരാം.
കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod MV Balakrishnan master, Kannur MV Jayarajan, Vadakara KK Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani KS Hamza, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam KJ Shiny teacher, KJ Shine teacher, Idukki Joyce George, Alappuzha AM Arif, Pathanamthitta doctor TN Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് 15 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇതിൽ പാർട്ടി PB മെമ്പർമാർ, PB member, central committee അംഗം, പിന്നെ താഴെ തലത്തിലുള്ള എല്ലാ തലത്തിലുള്ള
LDF അവരുടെ വിജയപ്രതീക്ഷയിലാണ്. പ്രഖ്യാപനത്തിന് ശേഷം എല്ലാ മണ്ഡലങ്ങളിലും സ്വീകരണങ്ങളുണ്ട്. ഇപ്പോൾ ശൈലജ ടീച്ചർ മാധ്യമങ്ങളോട് സംസാരിച്ചു. അങ്ങനെ അതുപോലെ തന്നെ രവീന്ദ്രനാഥ് മാധ്യമങ്ങളോട് സംസാരിച്ചു. വിവരങ്ങളുമായിട്ടൊക്കെ വരാം. എന്തായാലും 15 സ്ഥാനാർത്ഥികളും CPM പ്രഖ്യാപിച്ചതോടുകൂടി LDFന്റെ 20 സ്ഥാനാർത്ഥികളും രംഗത്ത് വന്നിരിക്കുകയാണ്. ആദ്യം കളം പിടിക്കുന്ന രീതിയിലേക്ക് LDF വന്നു കഴിഞ്ഞു. നരേന്ദ്രമോദി ഇന്ന് വന്നിട്ടും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും തിരുവനന്തപുരത്ത് നടന്നിട്ടില്ല. അതുപോലെ തന്നെ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കീറാമുട്ടിയായിട്ടിരിക്കുമ്പോൾ തുടക്കം വെച്ചുകൊണ്ട് CPIM അല്ലെങ്കിൽ LDF കളത്തിലേക്ക് ഇറങ്ങി കളം പിടിക്കുന്നു. ഇനി മത്സര ചൂടാണ്. ഓരോ സ്ഥാനാർത്ഥികളുടെയും വിവരങ്ങളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.